ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ളൊരു cup cake ഉണ്ടാക്കാം. അതിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത് അര ടീസ്പൂണിന്റെ സ്പൂണായതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഇട്ടത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളുപ്പ് ഇട്ട് നന്നായിട്ട് അതിനെ അരിച്ചെടുക്കുക. തരികളൊന്നും ഇല്ലാതെ അരിച്ചെടുക്കുക. എന്നിട്ട് അതിനെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം, എങ്കിലേ അത് ഒന്നായിട്ട് ചേർന്ന് കിട്ടത്തുള്ളൂ. ഒട്ടും നനവില്ലാത്തൊരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുക. മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ വാനില എസൻസ് ഒഴിക്കുമ്പോൾ മുട്ടയുടെ മണം ഉണ്ടാകത്തില്ല കേക്കിന്. അത് വളരെ നല്ലതാണ്. ഇതിലേക്ക് മുക്കാ മുക്കാൽ കപ്പ് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നല്ല ഫ്ലഫി ആവുന്നവരെ ബീറ്റ് ചെയ്യണം. മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ടാൽ മതിയാവും, ഇല്ലെങ്കിൽ കപ്പ് കേക്കിന്റെ മുകൾ വശം ഒട്ടും. അതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർക്കുക. ഇല്ലെങ്കിൽ ബട്ടർ ചേർത്താലും മതിയാകും. ഒന്നുകൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഓവർ ബീറ്റ് ചെയ്യണ്ട. അതിലേക്ക് കുറച്ച് ഫുഡ് കളർ കൂടി ചേർക്കാം. ഇത് ബദാം മിക്സാണ് ചേർത്തേക്കുന്നത്. ബീറ്റ് ചെയ്ത് മതിയാക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നേരത്തെ അരിച്ചു വെച്ച മാവ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്യുക. ഒരേ ഡയറക്ഷനിൽ ഫോൾഡ് ചെയ്തെടുക്കുക.
ഈ ബാറ്റർ ഓരോ കപ്പ് കപ്പ് കേക്കിൻ്റെ ഓരോ ലൈനറിലും ഒഴിച്ച് സെറ്റാക്കുക. എൻ്റെ കയ്യിൽ അതിൻ്റെ മോൾഡില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നൂറ്റി എൺപത് ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള cup cake കഴിക്കാം. എല്ലാവരും ഓരോന്നെടുത്തോളൂ. Thank you. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.